ഭാനു റൂമിലെത്തിയപ്പോൾ മാത്രമാണ് ഇന്ദ്രന് ആശ്വാസമായത്. എല്ലാവരുടെയും ശ്രദ്ധ കുഞ്ഞിലേക്കാകുമ്പോൾ ഭാനുവിനെ തലോടുകയും കൈവിരലുകളിൽ തന്റെ വിരൽ കോർക്കുകയും ചെയ്യുന്നുണ്ട് ഇന്ദ്രൻ കുസൃതിയോടെ. ചേച്ചി, മീനാക്ഷിമ്മ തറവാട്ടിൽ ഭാനു എത്തി വരുന്നത് നോക്കിയിരിക്കുകയാണ്. ചേച്ചിയുടെ പ്രസവരക്ഷ നോക്കുന്നത് താനാണെന്ന് കുഞ്ഞു വയറ്റിലൂറിയ നിമിഷം മുതൽ പറഞ്ഞു നടക്കുന്നതാണ്. മോനെ എടുത്തിരിക്കുന്നതിനിടയ്ക്ക് ശിവ പറഞ്ഞു, അവരൊരു പാവാണ്, നിനക്ക് അവരെ പിടിക്കാഞ്ഞിട്ടാണ്. ഭാനു മുഖം കൂട്ടി പറഞ്ഞു, കേട്ടോ അമ്മേ, വേൾഡ് BBC ആണ് അവർ. ഭാനു ചേച്ചിക്ക് അവരെ വലിയ കാര്യ. ജയന്തിയമ്മ ശിവ പറയുന്നത് കേട്ട് ചിരിച്ചു. മല്ലി മോൻ്റെ തുണികൾ കഴുകിയിട്ട് കയറി വന്നു. മോനെ, ഒന്ന് വീട്ടിലേക്ക് പോകണം. ഇന്നലെ എടുത്ത വേഷത്തിൽ പോന്നാലേ കുളിച്ച് വേഷം ഒന്ന് മാറ്റി അമ്മയുടെ ഡ്രസ്സ് എടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ഈ നേരത്തെ ആരും വരില്ല. ജയന്തിയമ്മ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പോകാമെന്ന് പറഞ്ഞു. അല്ല, ശിവ മാത്രം നിന്നാ മതിയോ? എന്തെങ്കിലും ആവശ്യം വന്നാലോ? ഇന്ദ്രൻ അമ്മയോട് ചോദിച്ചു. പോയിട്ട് വരുന്നത് വരെ ഒരു കുറവുമില്ലാതെ അമ്മയും കുഞ്ഞിനെയും ഞാൻ നോക്കാം. ആദ്യേട്ടൻ ഇപ്പം വരും, ഏട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ. ശിവ ഉത്സാഹത്തോടെ പറഞ്ഞു. ഇവിടെ ഒന്നും ഉണ്ടാകില്ല, ഇന്ദ്രേട്ടൻ പോയിട്ട് വാ. ഭാനു ഇന്ദ്രനെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് വരാം മോളെ, ഇവിടെ നിന്ന് അടുത്ത. ഭാനു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ജയന്തിയമ്മ ഭാനുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മ പോയിട്ട് വരൂ, മല്ലി ചേച്ചിക്ക് വേഷം മാറാനുണ്ടാകും. ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പിന്നെയൊന്നും പറഞ്ഞില്ല. അവർ മൂന്ന് പേരും പോയി കഴിഞ്ഞപ്പോൾ ആദ്യത്തി ഓരോന്നും സംസാരിച്ചിരുന്ന് നേരം പോയി. ചായയും പഴംപൊരിയും ആദി വാങ്ങിക്കൊണ്ടുവന്ന് അവർക്ക് കൊടുത്തു. ഭാനുവിൻ്റെ അരികിൽ കുഞ്ഞിനെ കിടത്തി. ചേച്ചിക്ക് ചായ ഗ്ലാസ് കഴുകിക്കൊണ്ടുവന്ന് പകർത്തി കൊടുത്തു ശിവു. പതിയെ എഴുന്നേറ്റ് ചെറിയ ബെഡിലിരുന്നു ഭാനു. അവൾക്ക് ഇരിക്കാൻ എളുപ്പം ബൈസ്റ്റാൻഡ് ബെഡായിരുന്നു. ചൂട് ചായ കുടിച്ചപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. മോൻ നല്ല ഉറക്കത്തിലാണ്. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് ഇന്ദ്രനും അമ്മയും തിരികെ വന്നത്. മല്ലി വന്നില്ല. എല്ലാവരും ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട കാര്യമില്ലെന്ന് ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് മല്ലി ഇന്ദ്രപ്രസ്ഥത്തിലിറക്കി. അവിടെയുള്ളവർക്കെല്ലാം മധുരം കൊടുക്കാൻ ലഡുവും വാങ്ങിയാണ് ഇന്ദ്രൻ വന്നത്. ലേബർ റൂമിലും അടുത്തുള്ള റൂമുകളിലുള്ളവർക്കെല്ലാം അവയും ശിവയും കൊണ്ടുപോയി കൊടുത്തു. രാത്രി രുദ്രനും ലക്ഷ്മിയും വന്നു. നേരെ ഏറെ വൈകിയാണ് അവർ തിരിച്ചു പോയത്. ആദ്യം അവിടെ കൂടെ പോയി. നോർമൽ ഡെലിവറി ആയതുകൊണ്ട് 3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാൽ മതിയെന്ന് പറഞ്ഞിരുന്ന ഡോക്ടർ ആദ്യം തന്നെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോയാൽ മതി എന്നായിരുന്നു ഭാനുവിന്. ഹോസ്പിറ്റലിൽ എല്ലാവരും ഉണ്ടെങ്കിലും അവിടുത്തെ അന്തരീക്ഷം അവളെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. മോൻ്റെ ഇഞ്ചക്ഷൻ എടുത്ത് രാവിലെ തന്നെ അതിൻ്റെ ചെറിയ പനിയും വാശിയും ഉള്ളതുകൊണ്ട് കരച്ചിലും ബഹളവുമായി അന്നത്തെ ദിവസവും കടന്നുപോയി. പിറ്റേ ദിവസം ഡോക്ടർ ഡിസ്ചാർജ് എഴുതി. കാലത്ത് ഡിസ്ചാർജ് എഴുതിയെങ്കിലും ഉച്ചയോടെയാണ് ബിൽ സെറ്റിൽ ചെയ്ത് കിട്ടിയത്. അമ്മമ്മയും ശാരദയത്തിയും മാമിയും തലേ ദിവസം തന്നെ പോയിട്ടുണ്ട് തറവാട്ടിലേക്ക്. രുത്തനും മാതിയും ശിവയും രുത്തൻ്റെ കാറിലും ഇന്ദ്രനും അമ്മയും അച്ഛനും ഭാനുവും കുഞ്ഞും ഇന്ദ്രൻ്റെ കാറിലും തറവാട്ടിലേക്ക് തിരിച്ചു.
മീനാക്ഷിയമ്മ രാവിലെ തന്നെ ഹാജരായിട്ടുണ്ടായിരുന്നു തറവാട്ടിൽ. അമ്മാമ്മയും ശാരദയും മീനാക്ഷി അമ്മയും മാമയും മാമനും അവർ വരുന്നതും കാത്ത് പൂമുഖത്ത് തന്നെയുണ്ടായിരുന്നു. ആദ്യം വന്നത് രുദ്രന്റെ കാറായിരുന്നു. തൊട്ടുപിന്നിൽ ഇന്ദ്രന്റെയും കാർ നിർത്തി ആദ്യം ഇറങ്ങിയത് ശിവും ആദിയുമായിരുന്നു. ഇന്ദ്രന്റെ പിന്നാലെ ഇറങ്ങി. ഇന്ദ്രൻ കാർ നിർത്തി ഇറങ്ങി. അച്ഛനും ജയന്തിയമ്മയും മടിയിലായിരുന്നു കുഞ്ഞ്. സുഖമായി ഉറക്കത്തിൽ. ഇന്ദ്രൻ പിന്നിലെ ഡോർ തുറന്ന് അമ്മയുടെ മടിയിൽ ഉറങ്ങുകയായിരുന്നു കുഞ്ഞിനെ വാങ്ങി. എടുത്ത നിമിഷം തന്നെ കുഞ്ഞുണർന്നു. കുഞ്ഞു ചുണ്ടുകൾ നുണയാൻ തുടങ്ങി. ഒരു ഇളം കാറ്റ് വന്ന് തഴുകി അവരെ. ശിവു ഭാനുവിനെ കാറിൽ നിന്ന് പിടിച്ചിറക്കി. കുറെ നേരം ഒരേ ഇരിപ്പിലിരുന്നു കൊണ്ട് ചെറുതായി വേദനയുണ്ടായിരുന്നു അവൾക്ക്. ജയന്തിയമ്മ ഇറങ്ങി ഇന്ദ്രന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്തു. തെക്കേ തൊടിയിലെ അമ്മയുടെ അസ്ഥിത്തറയിലേക്കൊന്ന് നോക്കി ഭാനു. മനസ്സിൽ പറഞ്ഞു അവൾ, അമ്മേ, അമ്മയുടെ പേരക്കുട്ടി ഇതാ തറവാട്ടിലെത്തിയിരിക്കുന്നു, സന്തോഷായില്ലേ? ഭാനുവിന്റെ മനസ്സിൽ ഉയർന്ന ചോദ്യത്തിന് ഉത്തരമെന്നോണം ഒരു ഇളം കാറ്റ് അവരെ തഴുകി തലോടി കടന്നുപോയി. വരൂ വരൂ, അമ്മമ്മ സന്തോഷത്തോടെ അവരെ അകത്തേക്ക് കൈ പിടിച്ച് കയറ്റി. ഭാനുവും ജയന്തി അമ്മയ്ക്ക് പിന്നാലെ പൂമുഖപ്പടികൾ കയറി. കാല് പൊക്കി വെക്കുമ്പോൾ വേദനയുണ്ടായിരുന്നുവെങ്കിലും എല്ലാവരും ഉള്ളതുകൊണ്ട് നാണക്കേട് വിചാരിച്ച് ഭാനു ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഭാനുട്ടി, മീനാക്ഷി അമ്മ പറഞ്ഞ പോലെ കണ്ടില്ലേ, ആൺകുട്ടിയായി, സന്തോഷത്തോടെ പറഞ്ഞു അവര്. അതെ അതെ, മീനാക്ഷി അമ്മമ്മയുടെ നാവ് പൊന്നാവട്ടെ, ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ, കാറിൽ നിന്ന് കുഞ്ഞിന് വാങ്ങിയ സാധനങ്ങൾ എടുത്തിട്ട് വാ, ജയന്തിയമ്മ പറഞ്ഞപ്പോൾ ഇന്ദ്രനും മാതിയും കാറിനടുത്തേക്ക് പോയി. കുഞ്ഞിന് വേണ്ടി കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്ദ്രനും അമ്മയും. എല്ലാം കാറിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്നു. ആ മുറിയിലേക്ക് വെച്ചോളൂ, ഇനിയിപ്പം മുകളിലെ മുറിയിലല്ല കിടപ്പ്, ഈ മുറിയിലാ. മാമനും മാമിയും വരുമ്പോൾ ഉപയോഗിച്ചിരുന്ന മുറി ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു അമ്മാമ്മ. അമ്മാമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു ജയന്തിയമ്മ. അമ്മാമ്മ കുഞ്ഞിനെ നെറ്റിയിൽ നിറഞ്ഞ മനസ്സോടെ മുത്തം കൊടുത്തു. അമ്മാമ്മയുടെ കുട്ടി ഇനിയിപ്പോ ഒന്നും കരഞ്ഞാലും വേണ്ടില്ല, കുറേ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഈ തറവാട്ടിൽ കേട്ടിട്ട്. അമ്മമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കുന്ന കുഞ്ഞിനെ നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു അവർ. ശാരദേട്ടത്തി, എനിക്ക് കുറച്ച് വെള്ളം. തൊണ്ട വരണ്ടതുപോലെ തോന്നിയപ്പോൾ ഭാനു അവരെ നോക്കി പറഞ്ഞു, എല്ലാവരും കൈ കഴുകിയിരുന്നോളൂ, കഴിച്ചിട്ടാവാം ഇനി. ശാരദ കഴിക്കാൻ എടുത്ത് വെക്കും. ഭാനുക്കുട്ടി മുറിയിലേക്ക് കയറിക്കോളൂ. ഇനി കുറച്ചു നാള് കഴിപ്പും കിടപ്പും എല്ലാം ഈ മുറിയിലാണ്. ശിവു, ദാ മോനെ ആ കട്ടിലേക്ക് കിടത്ത്. കുറേ നേരമായില്ലേ, കുറച്ച് കിടക്കട്ടെ. അമ്മാമ്മേ, ഫുഡ് കഴിച്ചു ഞങ്ങള്, കുടിക്കാൻ എന്തെങ്കിലും മതി, ജയന്തിയമ്മ പറഞ്ഞപ്പോൾ അമ്മമ്മ തടസ്സം പറഞ്ഞു. അതാവാം, ആദ്യം ഉച്ചയൂണ് കാലാക്കി വെച്ചിട്ടുണ്ട്, ഇത്ര വൈകുമെന്ന് നിരീക്ഷിച്ചില്ല. അമ്മമ്മ പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ നിരസിച്ച് ജയന്തി അമ്മയും രാജേന്ദ്രനും ചായ കുടിക്കാമെന്ന് പറഞ്ഞു. ഭാനു അകത്തേക്ക് കയറുമ്പോൾ ഇന്ദ്രനെ ഒന്ന് നോക്കി. ഇന്ദ്രന്റെ മുഖം ചുവന്നിരുന്നു സങ്കടം കൊണ്ട്. ഭാനു മുറിയിലേക്ക് കയറി കുഞ്ഞിനെ എടുത്തുകൊണ്ട് ശിവുവും കട്ടിലിരുന്ന ഭാനു നൈറ്റിയാണ് വേഷം, വെള്ളത്തോർത്തിട്ടിട്ടുണ്ട്. ഒന്ന് ചെരിഞ്ഞിരുന്ന കുഞ്ഞിനെ വാങ്ങി പാല് കൊടുക്കാനിരുന്നു ഭാനു. ശിവ റൂമിൽ നിന്നും ഇറങ്ങാൻ കാത്തു നിന്നു ഇന്ദ്രൻ. ഫോൺ കൊടുക്കാനെന്ന ഭാവത്തിൽ പോക്കറ്റിൽ നിന്നും ഭാനുവിന്റെ ഫോൺ എടുത്ത് റൂമിലേക്ക് കയറിയവൻ വാതിൽ ചാരിയിട്ടു. ഭാനു തല ചെരിച്ച് നോക്കിയപ്പോൾ ഇന്ദ്രനായിരുന്നു. കുഞ്ഞ് പാൽ കുടിക്കുകയാണ്. ഭാനു കുഞ്ഞിന്റെ മുഖത്ത് മാർ തട്ടാതിരിക്കാൻ കൈകൊണ്ട് പിടിച്ചിട്ടുണ്ട്. അച്ചട പൊന്നേ.
ഒന്ന് കുഞ്ഞി കുഞ്ഞിന്റെ നെറ്റിയിൽ അധരം പതിപ്പിച്ചു ഇന്ദ്രൻ. അവന്റെ തല ഭാനുവിന്റെ കഴുത്തിലായി മുട്ടി. ഇന്ദ്രേട്ടാ, ഭാനു പതിയെ വിളിച്ചു. എടോ, ഞാൻ പറഞ്ഞതല്ലേ ആദ്യം തന്നെ ഈ ഏർപ്പാട് വേണ്ടെന്ന്. താനും മോനും എൻ്റെ കൺവെട്ടത്തുണ്ടാവണമെന്നതായിരുന്നു എൻ്റെ ആഗ്രഹമെന്ന് തനിക്ക് അറിയാമായിരുന്നില്ലേ? പിന്നെ എന്തിനാ ഇവിടേക്ക് വരാമെന്ന് സമ്മതിച്ചത്? അമ്മാമ്മയോട് തനിക്ക് പറയാമായിരുന്നു. മീനാക്ഷി അമ്മയെ അവിടേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതല്ലേ. എനിക്ക് വയ്യ ഭാനു നിന്നെ കാണാതെ ഇരിക്കാൻ. 90 ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി കൊണ്ടുപോകാൻ പറ്റൂന്നാണ് പറയുന്നത്. അത്രയും ദിവസം നിന്നെയും മോനെയും എനിക്ക് ഭ്രാന്ത് പിടിക്കും. ചങ്കു പൊടിയുന്ന വേദനയോടെ ഇന്ദ്രൻ പറയുന്ന കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു ഭാനുവിൻ്റെ. ഓരോ ചടങ്ങല്ലേ ഇന്ദ്രേട്ടാ, നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഇതൊന്നും. എൻ്റെ ദേഹം മാത്രമേ ഇവിടെ ഉണ്ടാകൂ, മനസ്സ് ഇന്ദ്രേട്ടൻ്റെ കൂടെ തന്നെയാണ്. ഭാനു ഇന്ദ്രൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ച നെറ്റിയിലും കവളിലും ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു ഇന്ദ്രൻ. ഞാൻ വരും, നിന്നെയും മോനെയും കാണാൻ തോന്നുമ്പോഴെല്ലാം. ആര് പറഞ്ഞാലും വേണ്ടില്ല, വാശിയോടെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നിവർന്ന മുഖം അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇന്ദ്രന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നെന്ന വേദനയിൽ ഭാനുവിന്റെ ഉള്ളു നീറി. തനിക്കും ആ സാമീപ്യമില്ലാതെ പറ്റില്ലെങ്കിലും വേറെ മാർഗ്ഗമില്ലല്ലോ, സ്വയം ആശ്വസിച്ചു ഭാനു. ജയന്തിയമ്മയുടെ ചായ കൂടി കഴിഞ്ഞ് മുറിയിൽ വരുമ്പോൾ മോനെ ഉറക്കി കിടത്തുകയായിരുന്നു ഭാനു. മോൻ ഉറങ്ങിയല്ലേ മോളെ? ഈ ബാഗിൽ മോനും മോൾക്കുമുള്ള പുതിയ ഡ്രസ്സുകളാണ്. അമ്മ ഒഴിവ് ദിവസം വരാം. സൂര്യമോളും ചന്ദ്രമോളും വരും, അവരെ കൂട്ടി വരാം. ചേച്ചിമാർ മോനെ കാണാൻ ബഹളമാണ്. എന്നാൽ ഇറങ്ങട്ടെ, ശ്രദ്ധിക്കണം കേട്ടോ. ഇത് മോളുടെ കയ്യിലിരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയെ വിളിക്കണം പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ കയ്യിലേക്ക് കുറെ നോട്ടുകൾ വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു ജയന്തിയമ്മ. അയ്യോ, ഇതൊന്നും വേണ്ടമ്മേ, അമ്മമ്മ വിഷമിക്കും. പിന്നെ ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഭാനു പൈസ വാങ്ങിക്കാതെ പറഞ്ഞു. ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് അമ്മയ്ക്കറിയാം. എന്നാലും നിന്റെ കയ്യിൽ കുറച്ച് കാശ് വേണം, ഇത് വെക്ക്. ജയന്തിയമ്മ നിർബന്ധിച്ചുകൊണ്ട് ആ പൈസ വെള്ള കിടക്കുന്ന തലയിണക്കടിയിൽ വെച്ചു. അച്ഛനും അമ്മയും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ അവളെ നോക്കി ഇന്ദ്രൻ. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെയും. വിഷമിക്കണ്ട മോനെ, മോനെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, ഇന്ദ്രന്റെ വിഷമം കണ്ടു പറഞ്ഞു അമ്മാമ്മ. ഇന്ദ്രൻ അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇനി വൈകുന്നില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ വിളിക്കണം, ജയന്തിയമ്മ വീണ്ടും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ഭാനു മുറിയിൽ തന്നെ നിന്നു. ഇന്ദ്രൻ എല്ലാവരോടും യാത്ര പറഞ്ഞു വേഗത്തിൽ പൂമുഖം കടന്ന് മുറ്റത്തേക്കിറങ്ങി കാറിൽ കയറി. കാർ ഇടവഴിയിലേക്കിറങ്ങി. ശിവ ചേച്ചിക്ക് ചായയുമായി വന്നു. കഴിക്കാൻ പലഹാരവും. ഇന്ദ്രേട്ടനൊട്ടും താല്പര്യമില്ല ഭാനുചേച്ചി ഇവിടെ നിർത്തുന്നല്ലേ, ചിരിച്ചുകൊണ്ട് ചോദിച്ചോള്. അങ്ങനെയൊന്നുമില്ല, ഭാനു വിളറിയ ചിരിയോടെ പറഞ്ഞു. പിന്നെ പിന്നെ ചേച്ചി അതൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. ഏട്ടൻ്റെ മുഖം കണ്ടപ്പോൾ ഏട്ടനെ പോലെ ഒരാളെ ചേച്ചിക്ക് കണ്ടെത്തി തരാനായിരിക്കും ഈശ്വരന്മാർ ചേച്ചിയെ പരീക്ഷിച്ചത്. എന്തുകൊണ്ടും അനിയേട്ടൻ ചേച്ചിയുടെ ജീവിതത്തിൽ നിന്നും പോയത്. അനിയുടെ പേര് കുറേ ദിവസങ്ങളായി കേൾക്കാറില്ലായിരുന്നു ഭാനു. അതിനുള്ള അവസരം ഇന്ദ്രൻ കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഓർമ്മയിൽ പോലും ആ പേരോ ആളോ ഇല്ലായിരുന്നു. ഒരു നിമിഷം ഭാനു ഒന്ന് പിന്നിലേക്ക് ഓടിപ്പോയി തന്റെ കഴിഞ്ഞ കാലത്തിലേക്ക്.
അനിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ അസ്വസ്ഥമായി അവളുടെ മനസ്സ്. അത്രമേൽ ആഴമേറിയ മുറിവായതുകൊണ്ടാകും ഇപ്പോഴും ഓർമ്മകളുടെ തീരത്ത് ചോര തിരിയുന്നത്. കുഞ്ഞൊന്ന് ചിണുങ്ങി കരയാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കാൻ തുടങ്ങി ശിവു. ഭാനു വേഗം ചായ കുടിച്ച് കുഞ്ഞിനെ വാങ്ങാൻ കൈ നീട്ടി. കുഞ്ഞൊന്ന് കരയുന്നത് പോലും അവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. തന്റെ വിശപ്പും ദാഹവുമെല്ലാം താൻ മറന്നു പോകുന്നു. അമ്മമ്മയ്ക്കൊന്നും വേണ്ട കണ്ണാ, മോൻ കരഞ്ഞപ്പോ കണ്ടോ അമ്മയൊന്നും കഴിക്കാതെ നിന്റെ വിശപ്പ് മാറ്റാനിരിക്കുകയാണ്. അച്ചോടാ ചിച്ചട കണ്ണമ്മോൻ ചീ ഒഴിച്ചോ, അതിനാണോ ചക്കര കരഞ്ഞത്? ഇല്ലാട്ടോ, ചിറ്റ മാറ്റിത്തരാലോ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ നനഞ്ഞ തുണി മാറ്റി പുതിയത് കെട്ടിക്കൊടുത്തു ശിവു. അമ്മാമ്മയ്ക്ക് ഒരേ നിർബന്ധം, കുഞ്ഞിനെ പാമ്പേഴ്സ് പോലും യാതൊന്നും ഉപയോഗിക്കരുതെന്ന്. അതുകൊണ്ട് അമ്മാമ്മയുടെ മേൽമുണ്ട് കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ചു വെച്ചിരുന്നു പ്രസവമാകുമ്പോഴേക്കും. ഇപ്പം നനവ് മാറിയല്ലോ, ഇനി പാൽ കുടിച്ചിട്ടിറങ്ങിക്കോ, അമ്മ റെഡിയായിട്ടിരിക്കുകയാണ്. നൈറ്റിയുടെ സിബൂരി മോന് പാൽ കൊടുക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഭാനുവിനെ നോക്കി പറഞ്ഞു ശിവു. എന്നാൽ ഭാനു മറ്റൊരു ചിന്തയിലായിരുന്നു. എത്ര ശ്രദ്ധയോടെയാണ് തൻ്റെ അനിയത്തി കുഞ്ഞിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ വാതിൽ ചാരിയിടുന്നുണ്ട്. കുഞ്ഞിൻ്റെ കഴുകാനുള്ള തുണിയെടുത്ത് പുറത്തേക്ക് പോകുന്ന വഴി ശിവു പറഞ്ഞു. ആ ഭാനു പറഞ്ഞിട്ട് കുഞ്ഞിനെ നോക്കി പറഞ്ഞു, കണ്ണാ അച്ഛ പോയാലോ, അച്ഛക്ക് നല്ല വിഷമമുണ്ട്. മോനെയും അമ്മയും ഇവിടെ നിർത്തി പോകുന്നതിൽ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? അച്ഛ പാവല്ലേടാ മോനെ. കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. താനും മോനും മാത്രമായി ഒരു ലോകമായിരുന്നു പിന്നീട് ഭാനുവിന്. വൈകുന്നേരത്തോടെ രുദ്രനും മാമനും മാമിയും പോകാനിറങ്ങുമ്പോഴാണ് രാമകൃഷ്ണനും ഭാര്യയും ഭദ്രനും കൂടി വന്നത്. അപ്പൊ പിന്നെ പോകാനിറങ്ങിയവർ തിരിച്ചു കയറി. അല്ല, ആരേത് അമ്മേ? അമ്മാവനും അമ്മായിയും ഭദ്രനും വന്നിരിക്കുന്നു. പൂമുഖത്ത് നിന്ന് മാമൻ വിളിച്ചു പറയുന്നത് ഭാനു കേട്ടു. അല്ല, ആരേ ഇതൊക്കെ ഈ വഴിക്ക് അറിയും നിനക്ക് അല്ലേ സുഭദ്രയെ? ആങ്ങളുടെ ഭാര്യയെ നോക്കി ചോദിച്ചു അമ്മാമ്മ. അതെന്താ അങ്ങനെ പറയുന്നതോ പോളെ? ഭാനുവിന് കുളി തെറ്റിയപ്പോൾ ഞങ്ങൾ അടുത്തുണ്ടായിട്ടും ഒന്നും പറഞ്ഞില്ലല്ലോ. 7-ാം മാസം കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങാണ് എല്ലാവരും അറിയിച്ചത്. പ്രസവിച്ചത് വിളിച്ചു പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എനിക്ക് തനിച്ച് വരാൻ കഴിയില്ലല്ലോ. ഇവന്റെ ഒഴിവ് നോക്കി വേണമല്ലോ എവിടെയെങ്കിലും പോവാൻ. അകത്തേക്ക് ഇരിക്കാം അമ്മായി. മാമി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. 65-70 വയസ്സിനോട് അടുത്ത പ്രായമുണ്ടെങ്കിലും അവർക്ക് പ്രായത്തിൻ്റെതായ ഒരവശതയുമില്ല. പിന്നെയും തൻ്റെ ആങ്ങളയ്ക്കാണ് പ്രായത്തിൻ്റെ അവശതകൾ തോന്നുന്നത്. അമ്മാമ്മ പിന്നെയൊന്നും പറഞ്ഞില്ല. ചത്താലും പറ്റാലും 15 ദിവസം പെരയിലെ, പിന്നെ അതൊന്നും നോക്കിയില്ല. പണ്ടത്തെ കാലത്തെ പോലെ ആരെ നോക്കുന്നത്? ആങ്ങളുടെ ഭാര്യ പറഞ്ഞതൊട്ടും ഇഷ്ടപ്പെട്ടില്ല അമ്മാമ്മയ്ക്ക്. ഞാനിവിടെ എല്ലാം നോക്കുന്നുണ്ട്. കാവിൽ ഭാനു പ്രസവിച്ചത് മുതൽ വിളക്ക് തെളിയിച്ചിട്ടില്ല. 15 ദിവസം കഴിഞ്ഞ് പുണ്യാഹം തളിച്ചിട്ടേ ഇനി വിളക്ക് വെക്കും. എൻ്റെ കാലം കഴിയുന്നതുവരെ ഈ തറവാട്ടിലൊന്നിനും ഒരു മാറ്റം ഉണ്ടാവില്ല. അമ്മമ്മ പറയുന്ന കേട്ട് ഭദ്രൻ അച്ഛനെ കണ്ണ് കാണിച്ച് കാര്യം പറയാമെന്ന രീതിയിൽ കുഞ്ഞിനെ ഒന്ന് കാണട്ടെ. മകനെ നോക്കിയിട്ട് രാമകൃഷ്ണൻ പറഞ്ഞു. ഭാനു പുറത്തെ സംസാരമൊക്കെ കേട്ടെഴുന്നേറ്റ് നിന്നിരുന്നു. അപ്പോഴേക്കും അമ്മായി മാമനുമാണ് ആദ്യം അകത്തേക്ക് വന്നത്. കുഞ്ഞിനെ എന്തൊക്കെയോ വാങ്ങിയ കവറുമുണ്ടായിരുന്നു അമ്മായിയുടെ കയ്യിൽ.
നല്ല ഉറക്കാണല്ലോ. രാത്രി ഉണർന്ന് അമ്മയും ബുദ്ധിമുട്ടിക്കാൻ തന്നെയായിരിക്കുമല്ലേ? കുഞ്ഞിനെ നോക്കി ചോദിച്ചു അമ്മായി. ഇപ്പോൾ ഉറങ്ങിയതേയുള്ളൂ, ഭാനു പതിയെ പറഞ്ഞു. നിനക്കിപ്പോഴും ഒരു മാറ്റിയില്ലല്ലേ? കുറച്ചുകൂടെ ഉച്ചത്തിൽ പറഞ്ഞോളൂ കുട്ടി. എന്തിനിങ്ങനെ ഭയക്കണത്? പറയാതിരിക്കാൻ വയ്യ. നിന്റെ ജീവിതം ഇപ്പോഴാണ് പച്ച പിടിച്ചതല്ലേ? ഓരോരുത്തർ പറയുന്നത് കേൾക്കണം. തൃശ്ശൂരിലെ നിന്റെ വീട്ടിലെ സൗകര്യങ്ങൾ. നിങ്ങൾ മാറി താമസിക്കുമ്പോൾ ആരെയും വിളിക്കാതിരുന്നത് എന്താ? ഞങ്ങളൊക്കെ അന്യരായല്ലേ? കുത്തും മുനയും വെച്ച് അമ്മായി ഓരോന്നും പറയാൻ തുടങ്ങി. അപ്പോഴേക്കും ശിവ ചായയുമായി വന്നു. ഓ, നീയും ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? എന്നാ ബാംഗ്ലൂരിൽ നിന്ന് വന്നത്? അവളെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു അമ്മായി. ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തി, ശിവ പറഞ്ഞു. അമ്മാവൻ പുറത്തേക്കായിരുന്നു. ഭദ്രനും മാമനും ആദിയും രുദ്രനും പൂമുഖത്തെണ്ണയിൽ ഇരിപ്പുറപ്പിച്ചു. അകത്തിരിക്കാറില്ല. അമ്മാവൻ പൂമുഖത്തെ ചാരി കസേരയിലിരുന്നാണ് ചായ കുടിക്കുക പതിവ്. അതുകൊണ്ട് അകത്തെ ഡൈനിങ് ഹാളിലേക്ക് ആരെയും വിളിക്കാതിരുന്നത്. എല്ലാവർക്കും പൂമുഖത്തേക്ക് ചായ കൊണ്ട് കൊടുത്തു ശിവ. പെങ്ങളെ, കാര്യം പറയാൻ വേണ്ടി രാമകൃഷ്ണൻ നാവ് വളച്ചതും പെട്ടെന്ന് കാർമേഘം കൊണ്ട് മൂടിയ അന്തരീക്ഷം. എന്തേ ഇപ്പോൾ ഒരു മഴക്കോള്? കുഞ്ഞിന്റെ വരവ് ഏറ്റെടുത്തത് കൊണ്ടാകുമോ? അമ്മാമ്മ സ്വയം ചോദിച്ചിട്ട് പുറത്തേക്ക് നോക്കി. ഇരുട്ടിന്റെ കരിമ്പടം പുതച്ച പോലെയായിരുന്നു അപ്പോഴേക്കും. പെങ്ങളെ, പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാണ് ഞാനും ഭദ്രനും വന്നത്. കൂട്ടത്തിൽ സുഭദ്രയെ കുട്ടി എന്നേയുള്ളൂ. ചായ ഒരു കവിൾ കുടിച്ചുകൊണ്ട് പറയുന്ന സഹോദരനെ അമ്മമ്മ നെറ്റി ചുളിച്ചെന്ന് നോക്കി. എന്തേ ഇപ്പം മുഖവരിയുടെ ആവശ്യം? അമ്മമ്മ ചോദ്യത്തിൽ നോക്കി ചോദിച്ചു. വളച്ചു കെട്ടുന്ന കാര്യം പറയാം. ഇവിടെയുള്ള നാഗദൈവങ്ങളെ എൻ്റെ തറവാട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചാലോ എന്നൊരു ആലോചന. അവിടെയാകുമ്പോൾ കുറച്ച് സ്ഥലത്തിനുള്ളിൽ ഒതുക്കിയിരിക്കാനുള്ള സ്ഥലം പണിതു കൊടുത്താൽ മതിയല്ലോ. ഇത്രയും സ്ഥലം വെറുതെ കാവും കുളവുമായി കിടക്കുന്നതിനോട് പിള്ളേരൊന്നും യോജിക്കുന്നില്ല. ഞാൻ മാത്രം തീരുമാനിച്ച് ചെയ്യേണ്ട കാര്യമല്ലല്ലോ. പെങ്ങളോട് ചോദിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു ഭദ്രന്. രുദ്രൻ ആദ്യം ഒന്ന് നോക്കി. ആദ്യം തിരിച്ചും. ഭദ്രേട്ടൻ വന്നിരിക്കുന്നത് നല്ലതിനൊന്നുമല്ലെന്ന് അവർക്ക് ആദ്യം തന്നെ തോന്നിയിരുന്നു. അവരെക്കാൾ ഒത്തിരി പ്രായം കൂടുതലുള്ളതുകൊണ്ട് അവർ ഒന്നും പറയാതിരിക്കുകയാണ്. അങ്ങനെയല്ല, ഇവർ എല്ലാവരും തൃശ്ശൂരിൽ സെറ്റിലല്ലേ. ഇവിടെ അനാഥരായി പോകുന്നതിലും നല്ലത് മാറ്റി പാർപ്പിക്കുന്നല്ലേ, അതാണ് ഉദ്ദേശിച്ചത്. ഇവിടെ ആകുമ്പോൾ അപ്പച്ചിയുടെ കാലം കഴിഞ്ഞാൽ കാവും പരിസരവും നശിച്ചു പോകുമല്ലോ, അതാ ഉദ്ദേശിച്ചത്. കുറച്ചുകൂടി വ്യക്തമാക്കി ഭദ്രം പറഞ്ഞപ്പോൾ അച്ഛൻ എഴുന്നേറ്റത് ശ്രദ്ധിച്ചു രുദ്രൻ. അതെ ഭദ്ര, ഇവിടെ ആരുമില്ലാതെ ആകുന്നില്ല. അമ്മയുടെ കാലശേഷം ഞാനുണ്ട്. എൻ്റെ കാലശേഷം എൻ്റെ മക്കൾ. തലമുറയ്ക്ക് നാശം സംഭവിച്ചിട്ടില്ല തറവാട്ടിൽ. കൃഷ്ണ, നീയൊന്നും പറയണ്ട, അമ്മ പറയാം. രാമ, തൽക്കാലം അതൊന്നും വേണ്ട. ഇവിടെയുള്ളവർ ഇവിടെ തന്നെ ഇരിക്കട്ടെ. അല്ല, ഏട്ടൻ പറഞ്ഞത് ശരിയല്ല അപ്പച്ചി. ഈ തറവാട്ടിൽ താമസിക്കുന്നത് മരുമകത്തായം നിലനിൽക്കുന്നത് കൊണ്ടാ. അല്ലെങ്കിൽ ഈ തറവാട്ടിൽ വല്യച്ഛനല്ലേ താമസിക്കേണ്ടത്. അന്ന് അതായിരുന്നു നിയമം. അതുപോലെങ്കിൽ ഭാമേച്ചിയാണ് ഇവിടെ കഴിയേണ്ടത്. അതില്ലാത്ത പക്ഷം ഭാനുവോ ശിവയോ ആണ് ഈ തറവാട്ടിൽ കഴിയേണ്ടവർ. മക്കൾ തായോ അല്ലല്ലോ, മരുമകൾ തായോ അനുസരിച്ച് അവർ രണ്ടുപേരും ഒരുക്കമാണോ കാവും പരിസരവും സംരക്ഷിക്കാൻ? ഭദ്രൻ പറഞ്ഞു കേട്ട് എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ മുറ്റത്ത് നിന്നിരുന്ന വലിയ തേന്മാവിന്റെ കൊമ്പ് പിഴുതെറിയുന്നത് പോലെ കാറ്റ് വലിച്ചു കീറി ഭദ്രന്റെ കാറിന് മുകളിലേക്ക് പതിച്ചു. എന്നാൽ അതിന് തൊട്ട് നിർത്തിയിട്ടിരിക്കുന്ന രുദ്രന്റെ കാറിന് മുകളിൽ ഒരില പോലും വീഴാത്ത വിധത്തിൽ.